നിയമലംഘനത്തിന് ബ്രേക്കിടാൻ സർക്കാർ. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് സർവീസുകളുടെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിക്കൊരുങ്ങി സർക്കാർ. കല്ലട ബസ് വിഷയത്തിലടക്കം തുടർ നടപടികൾ ആലോചിക്കാൻ ഇന്ന് ഉന്നതതല യോഗം ചേരും. ഗതാഗത മന്ത്രി വിളിച്ച യോഗത്തിൽ DGPയും ഗതാഗത സെക്രട്ടറിയും പങ്കെടുക്കും. അതേസമയം കൊച്ചിയിലടക്കം അന്തർ സംസ്ഥാന ബസ്സുകളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുകയാണ്. പുലർച്ചെ തുടങ്ങിയ പരിശോധനയിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
42ഓളം വാഹനങ്ങൾ പരിശോധിച്ചു. അതിൽ 10 വാഹനങ്ങൾക്ക് കേസെടുക്കുകയും ചെയ്തു. ഈ വാഹനങ്ങളെല്ലാം തന്നെ പാലക്കാടും തൃശ്ശൂരും പരിശോധന കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ മെയിനായിട്ട് എറണാകുളത്ത് ട്രിപ്പ് തീരുന്ന വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ട്, യാത്ര അവസാനിക്കുന്നിടത്തുള്ള വാഹനങ്ങളും തുടങ്ങുന്നിടത്തും പരിശോധിക്കണമെന്ന് ഉള്ള ഡയറക്ഷൻസ് ഉണ്ട്. അതനുസരിച്ചാണ് പരിശോധന നടത്തുന്നത്. പാസഞ്ചർ ഉള്ള ഗുഡ്സ് ലഗേജ് മാത്രമേ വയ്ക്കാവുള്ളൂ. പക്ഷേ പല വാഹനങ്ങളിലും പാസഞ്ചർ ഇല്ലാതെ തന്നെ ഗുഡ്സ് വെഹിക്കിൾ ഓപ്പറേഷൻ, അത് പെർമിറ്റിന് വിരുദ്ധമായിട്ടുള്ള ഓപ്പറേഷൻ കണ്ടെത്തിയിട്ടുണ്ട്.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എൻ ശ്രീനാഥും തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനും ചേരുകയാണ്. ആദ്യം ശ്രീനാഥിലേക്ക് പോവുകയാണ്, കൊച്ചിയിലേക്ക്. ശ്രീനാഥ്, ഇന്നലെ മാത്രം 46 അനധികൃത സർവീസുകൾ അല്ലെങ്കിൽ നിയമം ലംഘിച്ച് സർവീസ് നടത്തുന്ന 46 ബസ്സുകൾക്കാണ് തിരുവനന്തപുരത്തും മറ്റ് വിവിധ ജില്ലകളിലുമായി പോലീസ് നോട്ടീസ് നൽകിയത്. Operation night riders ഇന്ന് എങ്ങനെ പുരോഗമിക്കുന്നു? കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ എന്താണ്? പരിശോധന ഇപ്പോഴും പുരോഗമിക്കുകയാണോ?
അമീന, ഏതാണ്ട് 150ഓളം ബസ്സുകൾ ഇന്ന് പരിശോധിച്ചു, സംസ്ഥാനമൊട്ടാകെ പരിശോധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ 150 ബസ്സുകൾ ഏതാണ്ട് ഭൂരിപക്ഷത്തിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമായും രണ്ട് ക്രമക്കേടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇവ കോൺട്രാക്ട് കാരേജ് അനുസരിച്ചാണ് ഈ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവ സർവീസ് നടത്തുന്ന രീതി കോൺട്രാക്ട് കാരേജ് ബസ്സുകളുടേതല്ല. അതായത് കോൺട്രാക്ട് കാരേജ് ബസ്സുകളാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കൂട്ടം യാത്രക്കാരുമായി യാത്ര തിരിക്കുന്നു, അവരുമായി ഒരു പ്രത്യേക പ്രദേശത്ത് യാത്ര ചെയ്ത ശേഷം അവർ തിരിച്ച് അതേ സ്ഥലത്ത് തിരിച്ചെത്തുന്നു, അതേ യാത്രക്കാർ തന്നെയാവണം തിരിച്ചെത്തുക. എന്നാൽ ഇവർ അങ്ങനെയല്ല യാത്ര ചെയ്യുന്നത്. ഇവർ ഒരു കൂട്ടം യാത്രക്കാരുമായി യാത്ര പോകുന്നു, ഇടയ്ക്ക് വെച്ച് മറ്റു ചിലർ കയറുന്നു, മറ്റു ചിലർ ഇറങ്ങുന്നു, മറ്റ് ഒരു സ്ഥലത്ത് പോകുന്നു, അവിടെ ചെന്ന ശേഷം അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൂട്ടം യാത്രക്കാരുമായി തിരിച്ച് ഈ സ്ഥലത്തേക്ക് വരുന്നു. ഈ രീതിയിലാണ്, അതായത് സ്റ്റേജ് സർവീസ് എന്നാണ് ഇതിന് പറയുക. ഈ രീതിയിലാണ് ഇവർ സർവീസ് നടത്തുന്നത്. ഇത് രണ്ടും വ്യത്യസ്തമായ സർവീസാണ്. ഇവയ്ക്കുള്ള ടാക്സുകളും വ്യത്യസ്തമാണ്. ഇത്തരത്തിൽ നികുതി വെട്ടിപ്പുണ്ട്. മാത്രമല്ല സർവീസുകളിലെ ഈ ലൈസൻസ് കിട്ടാനുള്ള ലഭ്യതയുടെ ചില പ്രായോഗികമായ പ്രശ്നങ്ങളുമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇവർ കോൺട്രാക്ട് കാരേജ് അനുസരിച്ച് സർവീസ് നടത്തുന്നത്. ഇത് നിയമവിരുദ്ധമായ സർവീസാണ്. അതുകൊണ്ട് ഈ ബസ്സുകളിൽ നിന്ന് ഏതാണ്ട് 5000 രൂപ വീതം പിഴ അടച്ചാണ് ഇന്ന് വിട്ടിരിക്കുന്നത്. നാളെയും മറ്റന്നാളും ഒക്കെ തുടർ ദിവസങ്ങളിലും ഇത്തരത്തിൽ പരിശോധനകൾ ഉണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എറണാകുളത്ത് മാത്രം 27 ബസ്സുകൾക്ക് ഇന്ന് ഫൈൻ അടിച്ചിട്ടുണ്ട്.
ശരി, കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങളാണ് എൻ ശ്രീനാഥ് നൽകിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ കൂടി ചേരുകയാണ്. ഉമേഷ്, ഇന്ന് ഗതാഗത മന്ത്രി വിളിച്ച ഉന്നതതല യോഗം ചേരാനിരിക്കുകയാണ്. എപ്പോഴാണ് യോഗം ആരംഭിക്കുന്നത്? ആരെല്ലാമാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നത്?
അമീന, ഗതാഗത മന്ത്രിയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ഗതാഗത സെക്രട്ടറി, ഗതാഗത കമ്മീഷണർ, KSRTC MD എന്നിവർക്ക് പുറമെ DGPയും യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായി ദീർഘദൂര സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനങ്ങൾ അതിന് പൂർണ്ണമായി തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിന് തുടർ നടപടികൾ എന്തൊക്കെ സ്വീകരിക്കണമെന്നുള്ള കാര്യമാണ് ഇന്ന് യോഗത്തിൽ പ്രധാനമായി ചർച്ച ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും പ്രധാന ബുദ്ധിമുട്ട്, അതായത് ഈ നിയമലംഘനം നടത്തുന്ന ബസ്സുകൾക്കെതിരെ ബസ്സുകളുടെ പെർമിറ്റ് അടക്കം റദ്ദാക്കണമെന്ന അഭിപ്രായം ഉയർന്നെങ്കിൽ പോലും അത് എടുക്കാൻ സംസ്ഥാന സർക്കാരിന് ചില പരിമിതികളുണ്ട്. കാരണം കേരളത്തിലെ ബസ്സുകളാണെങ്കിൽ പോലും ഇവ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഭൂരിഭാഗവും ഇതര സംസ്ഥാനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ബസ്സുകൾ നിയമലംഘനം നടത്തി ഈ ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കണമെന്ന് കേരള സർക്കാരിന് ശുപാർശ ചെയ്യാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഈ പരിമിതിയാണ് ഇത്രയും കാലം ഈ സ്വകാര്യ ബസ്സുകൾ നിയമലംഘനത്തിന് ഒരു മറയായി ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിമിതി എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായി ഗതാഗത വകുപ്പ് മാത്രമല്ല പരിശോധന നടത്തേണ്ടത്. ഇതിൽ സ്റ്റേജ് ഗാരേജ്, കോൺട്രാക്ട് ഗാരേജ് വാഹനങ്ങൾ സ്റ്റേജ് ഗാരേജായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഉള്ള പിഴ ഒടുക്കാം. പക്ഷേ ഇവ കൊറിയർ സർവീസായി ഉപയോഗിക്കുന്നുണ്ട്. യാത്രക്കാരെ കയറ്റേണ്ടുന്ന ബസ്സുകൾ പല സ്ഥലങ്ങളിൽ നിന്നും കൊറിയർ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ കൊറിയറുകൾ കയറ്റിയതിന് പിഴ കൊടുക്കാൻ മാത്രമേ ഗതാഗത വകുപ്പിന് കഴിയുകയുള്ളൂ. ആ കൊറിയറിൽ എന്താണുള്ളതെന്ന് പരിശോധിക്കാനൊന്നും ഗതാഗത വകുപ്പിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ പോലീസിന്റെ സഹകരണത്തോടു കൂടി ഇത്തരത്തിൽ കൊറിയറുകൾ കൊണ്ടെത്തിക്കുന്നത് മറ്റെന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടോ, ഇത്തരത്തിൽ കഞ്ചാവ്, മയക്കുമരുന്ന് അടക്കമുള്ളവ ഇവിടെ എത്തിക്കുന്നുണ്ടോ, അത്തരം കാര്യങ്ങൾ പരിശോധിക്കണമെങ്കിൽ പോലീസിന്റെ സഹായം വേണം. അതുകൂടി കണക്കിലെടുത്താണ് ക്രിമിനൽ നടപടിക്രമങ്ങൾ ഏതൊക്കെ ആകാം എന്നുള്ള കാര്യത്തിന് കൂടി വേണ്ടിയാണ് DGPയും കൂടി ഈ യോഗത്തിൽ വിളിച്ചിട്ടുള്ളത്. കൂടാതെ സ്പീഡ് ഗവേണേഴ്സ് ഈ വാഹനങ്ങൾക്ക് ഘടിപ്പിച്ചിട്ടുണ്ട്. വോൾവോ വാഹനങ്ങൾക്ക് കിലോമീറ്ററിന് 100 കിലോമീറ്റർ വേഗപരിധിയാണ് മണിക്കൂറിനുള്ളത്. ഇത് പക്ഷേ ഈ വാഹന നിർമ്മാതാക്കളുടെ കൂടി സഹായത്തോടു കൂടി തന്നെ സ്പീഡ് ഗവേണൻസിൽ കൃത്രിമം കാട്ടി 100 കിലോമീറ്ററിലധികം വേഗതയിൽ, മണിക്കൂറിൽ 100 കിലോമീറ്ററിലധികം വേഗതയിൽ ഈ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് ഗതാഗത വകുപ്പ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ഈ വാഹന നിർമ്മാതാക്കളുമായി അടക്കം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ച നടത്തേണ്ടതുണ്ട്. കൂടാതെ വാഹനങ്ങൾക്ക്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്കടക്കം കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന വാഹനങ്ങളടക്കം GPS നിർബന്ധമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം അതെങ്ങനെ നടപ്പാക്കണമെന്നുള്ള കാര്യവും ഇന്ന് യോഗത്തിൽ ചർച്ച ചെയ്യും. ഇവയെല്ലാമാണ് പ്രധാനമായി ഇന്ന് ചർച്ച ചെയ്യുക. എന്തായാലും Operation night റൈഡേഴ്സിലൂടെ മാത്രം സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തി തടയുക മാത്രമല്ല ലക്ഷ്യം. വരും ദിവസങ്ങളിലും ഈ ഇത്തരം നിയമലംഘനങ്ങൾ പൂർണ്ണമായി തടയിടുക, ഒപ്പം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകളടക്കം KSRTCയും തുടങ്ങും. അത്തരമൊരു ആലോചനയും ഇന്നത്തെ യോഗത്തിലുണ്ടാകും. എന്തായാലും നടപടി ഇതോടുകൂടി അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഈ യോഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമീന,
അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് സർവീസുകളുടെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിക്കൊരുങ്ങി സർക്കാർ. കല്ലട ബസ് വിഷയത്തിലടക്കം നടപടികൾ ആലോചിക്കാൻ ഇന്ന് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. അതേസമയം കൊച്ചിയിൽ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനു വേണ്ടി Operation night riders പുരോഗമിക്കുകയാണ്. ശ്രീനാഥും ഉമേഷുമാണ് വിവരങ്ങൾ നൽകിയത്.